പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 10th prelims December 28-ന് നടക്കുന്ന പരീക്ഷയ്ക്ക് സിലബസിലുള്ള വിറ്റാമിൻ്റെ ചാപ്റ്ററിൽ നിന്നുമുള്ള പ്രതീക്ഷിക്കാവുന്ന ചോദ്യോത്തരങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിറ്റാമിനുകളെല്ലാം ഓർഡർ അനുസരിച്ചാണ് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടു പഠിക്കണം. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. vitamin എന്ന പേര് നൽകിയത് കസമിൻ ഫങ്കാണ്. vitamin എന്ന പേര് നൽകിയത് കസമീർ ഫങ്കാണ്. അപ്പോൾ vitamin എന്ന പേര് നൽകിയത് ആരാന്ന് ചോദിച്ചു കണ്ടിട്ടുണ്ട്. അത് കസിമീർ ഫങ്കാണ്. ആകെ 13 വിറ്റാമിനുകളാണ് ഉള്ളത്. ഇതിൽ vitamin A, C, D, E, K എന്നിവയും ബിയുടെ വിഭാഗങ്ങളായി B1, B2, B3, B5, B6, B7, B9, B12 എന്നിവയും ഉൾപ്പെടും. അപ്പോൾ ആകെ 13 വിറ്റാമിനുകളാണുള്ളത്. അതിൽ A, C, D, E, കെയും ബിയുടെ വിഭാഗങ്ങളായി, അതായത് ബി കോംപ്ലക്സ് എന്ന് പറയില്ലേ, അതായത് ബിയുടെ തന്നെ ഒത്തിരി വിറ്റാമിനുകൾ അടങ്ങിയ ഒരു വിഭാഗം. അത് B1, B2, B3, അത് കഴിഞ്ഞിട്ട് B4 ഇല്ല, B5, B6, B7, B9, B8 ഇല്ല, അത് കഴിഞ്ഞ് B9, അത് കഴിഞ്ഞ് B12 ആണ്. അപ്പോൾ അങ്ങനെ 13 വിറ്റാമിനുകളാണ് ഉള്ളത്. ഇതിൽ vitamin ബിയും സിയും എന്നിവ ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ്. അതായത് വാട്ടർ സോല്യുബിൾ വിറ്റാമിൻസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ബിയും സിയും. എന്നാൽ vitamin A, D, E, K, A, D, E, K എന്നിവ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളുമാണ്. അപ്പോൾ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതെന്ന് ചോദിച്ചാൽ അത് ADEK, അടക്കെന്ന് നമുക്ക് പറയാം. ADEK അടക്കി അടക്കി വച്ചിരിക്കുന്നു, കൊഴുപ്പിൽ അടക്കി അടക്കി വച്ചിരിക്കുന്നു എന്ന് നമുക്ക് ഒരു കോഡായിട്ട് നമുക്ക് പഠിക്കാം. അപ്പോൾ കൊഴുപ്പിൽ അടക്കി അടക്കി വച്ചിരിക്കുന്നത് എന്താണ്? ADEK. ഇനി വെള്ളത്തിൽ ലയിക്കുന്ന അല്ലെങ്കിൽ വാട്ടർ സൊല്യൂബിൾ വിറ്റാമിൻസ് ഏതൊക്കെയാണ്? ബിയും സിയും. ഇനി വിറ്റാമിനുകളും അവയുടെ രാസനാമങ്ങളും നോക്കാം. ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ബി ആൻഡ് സി ആണെന്ന് നമ്മൾ നേരത്തെ കണ്ടു. ഇനി ബി കോംപ്ലക്സിൻ്റെ ഓരോ ഘടകങ്ങൾ നോക്കാം. B1, vitamin B1 thiamine എന്നറിയപ്പെടുന്നു. B2 riboflavin, B3 niacin അല്ലെങ്കിൽ nicotinic acid, B5 pantothenic acid, B6 pyridoxine, B7 biotin, B9 folic acid, B12 cyanocobalamin. ഇത്രയുമാണ് ബി കോംപ്ലക്സ് വിറ്റാമിൻസുകൾ എന്ന് പറയുന്നത്. ഇത് എല്ലാ പരീക്ഷകൾക്കും ഏതെങ്കിലും ഒരു വിറ്റാമിനുകളുടെ രാസനാമങ്ങൾ ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ആകെ 13 വിറ്റാമിനുകളുള്ളൂ, അത് മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം. അപ്പോൾ vitamin B1 ഏതാണ്? തയമിൻ എന്ന് പറയും. B2 riboflavin, B3 niacin or nicotinic acid, B5 pantothenic acid, B6 pyridoxine, B7 biotin, B9 folic acid, B12 cyanocobalamin. ഇനി vitamin C എന്താണ്? Ascorbic acid. Vitamin സിന് ascorbic acid. അപ്പോൾ ഈ രണ്ട് വിറ്റാമിനുകളാണ് വാട്ടർ സോലുബിൾ വിറ്റാമിൻസ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഫാറ്റ് സോലുബിൾ വിറ്റാമിൻസ് അല്ലെങ്കിൽ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ അഡക്, ADEK, അഡക്. നമുക്കതിനെ കോഡ് ഉപയോഗിച്ചിട്ട് എങ്ങനെ പറയാം? കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ അടക്കി അടക്കി വെച്ചിരിക്കുകയാണ് എന്ന് നമുക്കൊന്ന് കോഡുണ്ടാക്കാം. അപ്പോൾ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ അടക്കി അടക്കി കൊഴുപ്പിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അഡക്, ADEK. Vitamin A retinol, vitamin D calciferol, vitamin E tocopherol, vitamin K phylloquinone. അപ്പോൾ ഒന്നുകൂടിയും പറയാം. Vitamin A retinol, vitamin D calciferol, vitamin E tocopherol, vitamin K phylloquinone. ഇനി ഓരോ വിറ്റാമിനുകളും എന്തിനെയൊക്കെ സഹായിക്കുന്നു, അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസസ് എന്തൊക്കെയെന്നൊക്കെ നോക്കാം നമുക്ക്. കാഴ്ചശക്തിക്ക് സഹായിക്കുന്ന വിറ്റാമിനാണ് vitaminA. കാഴ്ചശക്തിക്ക് സഹായിക്കുന്ന വിറ്റാമിനാണ് vitaminA. കരളിൽ സ്റ്റോർ ചെയ്യപ്പെടുന്ന vitamin ഏതാണെന്ന് വെച്ചാൽ അതേതാണ്? Vitamin A. ഏത് വിറ്റാമിൻ്റെ കുറവ് കൊണ്ടാണ് മുതിർന്നവരിൽ നിശാന്ധതയും കുട്ടികളിൽ സിറോഫ്താൽമിയയും കാണപ്പെടുന്നത്? ഏത് വിറ്റാമിൻ്റെ കുറവ് കൊണ്ടാണ് മുതിർന്നവരിൽ നിശാന്ധതയും കുട്ടികളിൽ സിറോഫ്താൽമിയയും കാണപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ അതും vitaminAയുടെ കുറവ് കൊണ്ടാണ്. vitaminA ശരീരത്തിലെത്തുന്നത് ഏത് രൂപത്തിലാണ്? ബീറ്റാ കരോട്ടിൻ രൂപത്തിലാണ്. അപ്പോൾ vitaminA ശരീരത്തിലെത്തുന്നത് ബീറ്റാ കരോട്ടിൻ രൂപത്തിലാണ്. നമുക്കൊന്നും കൂടി നോക്കാം. കാഴ്ചശക്തിക്ക് സഹായിക്കുന്ന vitamin vitaminA, കരളിൽ സ്റ്റോർ ചെയ്യപ്പെടുന്ന vitamin vitaminA. ഏത് വിറ്റാമിൻ്റെ കുറവ് കൊണ്ടാണ് മുതിർന്നവരിൽ നിശാന്ധതയും കുട്ടികളിൽ സിറോഫ്താൽമിയയും കാണപ്പെടുന്നത്? vitamin എയുടെ. vitaminA ശരീരത്തിലെത്തുന്നത് ഏത് രൂപത്തിലാണ്? Beta carotene. ഇനി ശരീരത്തിൽ ഇരുമ്പിൻ്റെ ആഗീകരണത്തിന് സഹായിക്കുന്ന വിറ്റാമിനാണ് vitamin C. ശരീരത്തിൽ ഇരുമ്പിൻ്റെ ആഗിരണത്തിന് സഹായിക്കുന്ന vitamin ഏതാണ്? Vitamin C.
ഫ്രഷ് ഫ്രൂട്ട് vitamin എന്നറിയപ്പെടുന്നത് vitamin C. Fresh fruit vitamin എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ സി. അതായത് ഫ്രൂട്ട്സിലെല്ലാം, അതായത് പുളിയുള്ള ഫ്രൂട്ട്സുകളിലെല്ലാം എന്ത് വിറ്റാമിനാണ്? Vitamin C. അതായത് ഒട്ടുമിക്ക ഫ്രൂട്ട്സിലും വിറ്റാമിൻ സി അടങ്ങിയിരിക്കുന്നു. ഇനി ആസിഡ് vitamin എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ സി ആണ്. മുറിവുണങ്ങാൻ സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി. കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ വിറ്റാമിനാണ് വിറ്റാമിൻ സി. മൂത്രത്തിലൂടെ നഷ്ടമാകുന്ന vitamin ഏതാണെന്ന് വെച്ചാൽ അതും വിറ്റാമിൻ സി. ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് സ്കർവി രോഗം ഉണ്ടാകുന്നത്? വിറ്റാമിൻ സിയുടെ കുറവ് മൂലം. അപ്പോൾ ഒന്നും കൂടി നോക്കാം. ശരീരത്തിൽ ഇരുമ്പിൻ്റെ ആഗിരണത്തിന് സഹായിക്കുന്ന vitamin vitamin C. Fresh fruit vitamin എന്നറിയപ്പെടുന്ന വിറ്റാമിൻ സി. ആസിഡ് vitamin എന്നറിയപ്പെടുന്ന വിറ്റാമിൻ സി. മുറിവുണങ്ങാൻ സഹായിക്കുന്ന vitamin വിറ്റാമിൻ സി. കൃത്രിമമായി നിർമ്മിച്ച ആദ്യ vitamin വിറ്റാമിൻ സി. മൂത്രത്തിലൂടെ നഷ്ടമാകുന്ന vitamin വിറ്റാമിൻ സി. ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് സ്കർവി എന്ന രോഗം ഉണ്ടാകുന്നത്? വിറ്റാമിൻ സിയുടെ കുറവ് മൂലം. വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം മുതിർന്നവരിലും ഉണ്ടാകുന്ന രോഗമാണ് ഓസ്റ്റിയോമലേസിയ. അപ്പോൾ വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗം ഏതാണെന്ന് വെച്ചാൽ അതെന്താണ്? ഓസ്റ്റിയോമലാസിയ. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് അനിവാര്യമായ vitamin vitamin E. Beauty vitamin, hormone vitamin, anti sterility vitamin എന്നിങ്ങനെ അറിയപ്പെടുന്നത് vitamin ഇ. അപ്പോൾ എന്തൊക്കെയാണ് പഠിച്ചത്? വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം മുതിർന്നവരിലുണ്ടാകുന്ന രോഗമാണ് ഓസ്റ്റിയോമലേസിയ. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് അനിവാര്യമായ വിറ്റാമിനാണ് vitamin E. Beauty vitamin, hormone vitamin, anti sterility vitamin എന്നറിയപ്പെടുന്നത് vitamin ഇ. ഇനി അടുത്തത് സൺഷൈൻ vitamin ഏത്? സൺഷൈൻ vitamin എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഡി. ശരീരത്തിലെ കാൽസ്യത്തിൻ്റെ ആഗിരണത്തിന് സഹായിക്കുന്ന vitamin vitamin ഡി. സ്റ്റീറോയിഡുകളിൽ അടങ്ങിയിരിക്കുന്ന vitamin vitamin D. Vitamin ഡിയുടെ കുറവ് മൂലം കുട്ടികളിലുണ്ടാകുന്ന രോഗം റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ. അപ്പോൾ ഒന്നുകൂടിയും പറയാം. സൺഷൈൻ vitamin എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ ഡി. ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ ആഗിരണത്തിന് സഹായിക്കുന്ന vitamin vitamin ഡി. സ്റ്റീറോയിഡുകളിൽ അടങ്ങിയിരിക്കുന്ന vitamin vitamin D. Vitamin ഡിയുടെ കുറവ് മൂലം കുട്ടികളിലുണ്ടാകുന്ന രോഗം റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ.
അടുത്തത് മുട്ടയുടെ മഞ്ഞയിൽ അടങ്ങിയിരിക്കുന്ന vitamin vitamin E. ഏത് വിറ്റമിൻ്റെ കുറവ് മൂലമാണ് വന്ധ്യതയ്ക്ക് കാരണമാകുന്നത്? Vitamin E. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന vitamin vitamin K. മോണയിലെ രക്തസ്രാവത്തിന് കാരണം ഏത് വിറ്റമിൻ്റെ കുറവ് മൂലമാണ്? Vitamin C. അപ്പോൾ ഒന്ന് നോക്കാം. മുട്ടയുടെ മഞ്ഞയിൽ അടങ്ങിയിരിക്കുന്ന vitamin vitamin E. ഏത് വിറ്റമിൻ്റെ കുറവാണ് വന്ധ്യതയ്ക്ക് കാരണമാകുന്നത്? Vitamin E. രക്തം കട്ടുപിടിക്കാൻ സഹായിക്കുന്ന vitamin vitamin K. മോണയിലെ രക്തസ്രാവത്തിന് കാരണം ഏത് വിറ്റമിൻ്റെ കുറവ് മൂലമാണ്? വിറ്റാമിൻ സിയുടെ. അടുത്തത് തവിടിൽ അടങ്ങിയിരിക്കുന്ന vitamin vitamin B1. അതിനെന്ത് പറയാം? തയമിൻ. കാർബോഹൈഡ്രേറ്റിനെ ഊർജമാക്കാൻ സഹായിക്കുന്ന vitamin vitamin B1 അല്ലെങ്കിൽ തയമിൻ. ഏത് വിറ്റമിൻ്റെ കുറവ് കൊണ്ടാണ് ബെറിബറി രോഗമുണ്ടാവുന്നത്? vitamin B1 അല്ലെങ്കിൽ തയമിൻ. അപ്പോൾ ഒന്നും കൂടി നോക്കാം. തവിടിൽ അടങ്ങിയിരിക്കുന്ന vitamin vitamin B1 അല്ലെങ്കിൽ തയമിൻ. കാർബോഹൈഡ്രേറ്റിനെ ഊർജമാക്കാൻ സഹായിക്കുന്ന vitamin vitamin B1 അല്ലെങ്കിൽ തയമിൻ. ഏത് വിറ്റമിൻ്റെ കുറവ് കൊണ്ടാണ് ബെറിബറി രോഗം ഉണ്ടാകുന്നത്? vitamin B1 അല്ലെങ്കിൽ തയമിൻ. ഈ രണ്ടും പറയണത് എന്തിനാന്ന് വെച്ചാൽ ഇത് നിങ്ങൾ കേട്ട് കേട്ട് മനസ്സിൽ സ്ഥിരമാകാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ രാസം ഇതിൻ്റെ സയൻറ്റിഫിക് നെയിമും വിറ്റാമിനും എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ സ്ട്രെസ് ചെയ്ത് പഠിക്കുക. അടുത്തത് പാലിന് നേരിയ മഞ്ഞ നിറം നൽകുന്ന vitamin vitamin B2 അല്ലെങ്കിൽ റിബോഫ്ലാവിൻ അല്ലെങ്കിൽ റൈബോഫ്ലാവിൻ എന്നൊക്കെ പറയും. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെടുത്തുന്ന vitamin vitamin B2 അല്ലെങ്കിൽ റൈബോഫ്ലാവിൻ. ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് വായ്പുണ്ണുണ്ടാകുന്നത്? Vitamin B2. അപ്പോൾ എന്തൊക്കെയാണ് പഠിച്ചത്? പാലിന് നേരിയ മഞ്ഞ നിറം നൽകുന്ന vitamin vitamin B2 അല്ലെങ്കിൽ റൈബോഫ്ലാവിൻ. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെടുത്തുന്ന സാന്നിധ്യത്തിൽ നഷ്ടപ്പെടുന്ന, അങ്ങനെയാണ് കേട്ടോ. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ, അതായത് സൂര്യപ്രകാശം കൊണ്ടാലേ നഷ്ടപ്പെടുന്ന vitamin vitamin B2 അല്ലെങ്കിൽ റൈബോഫ്ലാവിൻ. ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് വായ്പുണ്ണുണ്ടാകുന്നത്? vitamin B2 അല്ലെങ്കിൽ റൈബോഫ്ലാവിൻ. ആൻറ്റി പെല്ലഗ്ര എന്നറിയപ്പെടുന്ന vitamin vitamin B3 അല്ലെങ്കിൽ നിയാസിൻ ഓർ നിക്കോട്ടിനിക് ആസിഡ്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയണത്? മോണയെയും ത്വക്കിനെയും ബാധിക്കുന്ന പെല്ലഗ്ര രോഗം ഏത് വൈറ്റമിൻ്റെ കുറവാണ് ഉണ്ടാകുന്നത്? Vitamin B3. അപ്പോൾ vitamin B3 അല്ലെങ്കിൽ നിയാസിൻ vitamin ഉള്ളതുകൊണ്ട് നമ്മൾക്ക് പെല്ലഗ്ര രോഗം വരികയില്ല. അതേസമയം ആ വിറ്റാമിൻ്റെ കുറവുണ്ടെങ്കിൽ പെല്ലഗ്ര രോഗം വരും. മോണയെയും ത്വക്കിനെയും ബാധിക്കുന്നതാണ് ഈ രോഗം. ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് പരസ്തേഷ്യ രോഗം ഉണ്ടാകുന്നത്? പരസ്തേഷ്യ രോഗം വിറ്റാമിൻ B5-ൻ്റെ കുറവ് മൂലം. പരസ്തേഷ്യ വിറ്റാമിൻ B5 അല്ലെങ്കിൽ പാന്തോതെനിക് ആസിഡ്. ഉറക്കമില്ലായ്മ, ഉത്കണ്ഠ എന്നിവയ്ക്ക് കാരണം ഏത് വിറ്റാമിൻ്റെ കുറവുമാണ്? വിറ്റാമിൻ B6 അല്ലെങ്കിൽ പിരിഡോക്സിൻ. ഒന്നുകൂടി നോക്കാം. ആൻറ്റി പെല്ലഗ്ര എന്നറിയപ്പെടുന്ന വിറ്റാമിൻ വിറ്റാമിൻ B3 അല്ലെങ്കിൽ നിയാസിൻ അല്ലെങ്കിൽ നിക്കോട്ടിനിക് ആസിഡ്. മോണയെയും ത്വക്കിനെയും ബാധിക്കുന്ന പെല്ലഗ്ര രോഗം ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമുണ്ടാകുന്നതാണ്? വിറ്റാമിൻ B3 അല്ലെങ്കിൽ നിയാസിൻ. ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് പരസ്തേഷ്യ രോഗം ഉണ്ടാകുന്നത്? വിറ്റാമിൻ B5 അല്ലെങ്കിൽ പാന്തോതെനിക് ആസിഡ്. ഉറക്കമില്ലായ്മ, ഉത്കണ്ഠ എന്നിവയ്ക്ക് കാരണം ഏത് വിറ്റാമിൻ്റെ കുറവുമാണ്? വിറ്റാമിൻ B6 അല്ലെങ്കിൽ പിരിഡോക്സിൻ. മുടിയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ B7 അല്ലെങ്കിൽ ബയോട്ടിൻ. ഗർഭിണികൾക്ക് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻ വിറ്റാമിൻ B9. B9 എന്ത് പറയാം? Folic acid. അതാണ് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഫോളിക് ആസിഡ് 3 മാസം ഫോളിക് ആസിഡിൻ്റെ ഗുളികകൾ കൊടുക്കുന്നത്. അരുണ രക്താണുക്കളുടെ, അതായത് RBCയുടെ നിർമ്മാണത്തിന് ആവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ B9 അല്ലെങ്കിൽ ഫോളിക് ആസിഡ്. അപ്പോൾ ഗർഭിണികൾക്ക് ആവശ്യമായിട്ടുള്ള വിറ്റാമിനാണ് RBC നിർമ്മാണത്തിന് ആവശ്യമായ വിറ്റാമിനും ഫോളിക് ആസിഡ് അല്ലെങ്കിൽ B9 എന്നറിയപ്പെടുന്നു. ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് വിളർച്ച ഉണ്ടാകുന്നത് അല്ലെങ്കിൽ അനീമിയ ഉണ്ടാകുന്നത്? വിറ്റാമിൻ B9 അല്ലെങ്കിൽ ഫോളിക് ആസിഡിൻ്റെ. കൊബാൾട്ട് കോ എന്നറിയപ്പെടുന്നു, അതായത് കൊബാൾട്ട് അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ. കൊബാൾട്ട് അടങ്ങിയിരിക്കുന്നത് പല പ്രാവശ്യം PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. കൊബാൾട്ട് അടങ്ങിയിരിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ B12. ആ പേരിൽ തന്നെയുണ്ട് സയനോ കോബളമിൻ. സയനോ കോബളമിൻ എന്ന് പറയുന്നത് വിറ്റാമിൻ B12-നെയാണ്, കൊബാൾട്ട് അടങ്ങിയിരിക്കുന്നുണ്ട്. പെർനീഷ്യസ് അനീമിയ ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ്? വിറ്റാമിൻ B12-ൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നത്. അപ്പോൾ ഒന്നുകൂടി നമുക്ക് നോക്കാം. മുടിയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ B7 അല്ലെങ്കിൽ ബയോട്ടിൻ. ഗർഭിണികൾക്ക് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻ വിറ്റാമിൻ B9 അല്ലെങ്കിൽ ഫോളിക് ആസിഡ്. അരുണ രക്താണുക്കളുടെ നിർമ്മാണത്തിന് ആവശ്യമായ വിറ്റാമിൻ വിറ്റാമിൻ B9 അല്ലെങ്കിൽ ഫോളിക് ആസിഡ്. ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് വിളർച്ച ഉണ്ടാകുന്നത്? വിറ്റാമിൻ B9 അല്ലെങ്കിൽ ഫോളിക് ആസിഡിൻ്റെ.
കൊബാൾട്ട് അടങ്ങിയിരിക്കുന്ന vitamin ഏതാണ്? vitamin B12 അല്ലെങ്കിൽ സൈനോകോബളമിൻ. പെർനീഷ്യസ് അനീമിയ ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? Vitamin B12. ഇതോടെ വിറ്റാമിനുകളുടെ പ്രധാനപ്പെട്ട എല്ലാ വിറ്റാമിനുകളും അതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യനും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നന്നായിട്ട് നിങ്ങൾ പഠിക്കുക. പരീക്ഷയ്ക്ക് പോണതിന് മുമ്പ് ഇത് മനഃപ്പാഠമാക്കിയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ അടുത്തൊരു സിലബസിലുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഒരു പോർഷനുമായിട്ട് വേഗം തന്നെ വരുന്നതാണ്. Thank you for watching.